പിണറായി വിജയന് മാത്രം പ്രായത്തിലിളവ്. ഇന്ത്യയിലെ ഏക ആളെന്ന എം വി ഗോവിന്ദൻ, യോഗ്യനെന്ന ജി സുധാകരൻ. സിപിഎം പ്രായപരിധി മാനദണ്ഡത്തിൽ പിണറായി വിജയന് ഇളവ് തുടരുമെന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കണ്ണൂർ പാർട്ടി കോൺഗ്രസാണ് ഇളവ് നൽകിയത്. പ്രായപരിധിയിൽ ഇളവ് നൽകുന്ന രാജ്യത്തെ ഏക നേതാവാണ് പിണറായി വിജയനെന്നും ഗോവിന്ദൻ പറഞ്ഞു. പ്രായപരിധി ഇളവ് നൽകുന്നതിൽ തെറ്റില്ലെന്ന് മുൻമന്ത്രി ജി സുധാകരനും പറഞ്ഞു. പ്രായമല്ല, യോഗ്യതയാണ് മാനദണ്ഡമാക്കേണ്ടത്. തനിക്ക് ഇനിയും ഒരു 10 വർഷം പ്രവർത്തിക്കാനുള്ള ഊർജമുണ്ടായിരുന്നു. പക്ഷേ ഒരു മാനദണ്ഡം കൊണ്ടുവന്നു, താനൊന്നും പറയാതെ മാറിയെന്നും സുധാകരൻ പ്രതികരിച്ചു. പ്രായത്തേക്കാൾ ഉപരി ആവശ്യകതയാണ് പരിഗണിക്കപ്പെടുന്നതെന്ന് പറഞ്ഞ സുധാകരൻ വിഷയത്തിൽ അതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. 75 വയസ്സ് തികഞ്ഞവർ പാർട്ടി ചുമതലകളിൽ നിന്നും ഒഴിയണമെന്ന ഭരണഘടനാ ഭേദഗതി കഴിഞ്ഞ പാർട്ടി കോൺഗ്രസാണ് അംഗീകരിച്ചത്. ഇതിലാണ് പിണറായി വിജയൻ മാത്രം ഇളവ് നൽകുന്നത്. അതേസമയം മർക്കട മുഷ്ടിക്കാരനെന്ന് വിശേഷിപ്പിച്ച ഡിവൈഎഫ്ഐ നേതാവിനെതിരെ സുധാകരൻ രംഗത്ത് വന്നു. പ്രായപരിധി മാനദണ്ഡത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് തുടരുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയതോടെ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിവുള്ള പല നേതാക്കന്മാരെയും പ്രായത്തിന്റെ പേരിൽ പുറത്തിരുത്തിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം, ഒരു വ്യക്തിക്ക് മാത്രം ഇളവോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവാകുന്ന നേതാക്കളെ തുടർന്നും പാർട്ടിയുമായി സഹകരിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ലക്ഷ്യം മൂന്നാം ഇടത് സർക്കാരാണെന്നും ജനം ഫുൾ മാർക്കിടുമെന്നും എം വി ഗോവിന്ദൻ. പാർട്ടി സമ്മേളനങ്ങളിൽ ഉടനീളം വലിയ വിമർശനമാണ് സംസ്ഥാന നേതൃത്വത്തെക്കുറിച്ചും സർക്കാരിനെക്കുറിച്ചും ഉയർന്നത്. എന്നിട്ടും മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്ന എന്ത് ആത്മവിശ്വാസത്തോടെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ബ്രൂവറി, കിഫ്ബി റോഡുകളിലെ ടോൾ, പി പി ദിവ്യ കേസ്, ഇ പിയുടെ പുസ്തകം, എം വി ജയരാജന്റെ കോടതി ലക്ഷ്യ പരാമർശം, ആശാ വർക്കർമാരുടെ സമരം, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ സമ്മേളന കാലത്ത് ഉയരുമ്പോൾ അതിനൊക്കെ കൃത്യമായി മറുപടി പറയാതെയാണോ സിപിഎം മുന്നോട്ട് പോകുന്നത്? എന്നിട്ടും ഇടത് സർക്കാരിന് ജനം ഫുൾ മാർക്ക് എങ്ങനെ കൊടുക്കുമെന്ന ചോദ്യമാണ് എം വി ഗോവിന്ദനോട് പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചില മാധ്യമങ്ങളും ഉയർത്തുന്നത്. ദിവ്യയുടെ രാഷ്ട്രീയ ഭാവി നശിച്ചു പോയതാണ് എഡിഎമ്മിന്റെ മരണത്തെക്കാൾ വലിയ ദുരന്തം. വൈറൽ പ്രഭാഷകനായ സിപിഐ നേതാവിന്റെ പ്രതികരണം വിവാദത്തിൽ. എഡിഎം നവീൻ ബാബുവിന്റെ ആത്മഹത്യയെ താഴ്ത്തിക്കെട്ടി സിപിഐ നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി കെ സുരേഷ് ബാബു. എഡിഎം നവീൻ ബാബുവിന്റെ ആത്മഹത്യയേക്കാൾ വലിയ ദുരന്തം പി പി ദിവ്യയുടെ രാഷ്ട്രീയ ഭാവി നശിച്ചു പോയതാണെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ വാക്കുകൾ. കേരളത്തിന് ഭാവി വാഗ്ദാനമായിരുന്ന നല്ല രാഷ്ട്രീയ നേതാവിന് നഷ്ടമായി. പി പി ദിവ്യ നന്നായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന പക്വതയുള്ള സ്ത്രീയാണ്. സ്ത്രീകളുടേതായ യാതൊരു പരിമിതികളുമില്ലാതെ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിത്വമാണ്. ഭാവിയിൽ നല്ല പ്രതീക്ഷയാണ്. ആ നഷ്ടമാണ് നവീൻ ബാബുവിന്റെ നഷ്ടത്തേക്കാൾ കണ്ണൂർ ജില്ലയ്ക്കും കേരളത്തിനും ഉണ്ടായിരിക്കുന്നതെന്നാണ് സുരേഷ് ബാബു പറഞ്ഞത്. സുരേഷ് ബാബുവിനെതിരെ അതിശക്തമായ വിമർശനമാണ് സൈബർ ലോകത്ത് ഉയരുന്നത്. കോഴിക്കോട് ആദായ നികുതി ഓഫീസ് ഉപരോധത്തിനിടെ ഗതാഗതം തടസ്സപ്പെടുത്തി സിപിഎം നേതാക്കൾക്കെതിരെ കേസ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെയാണ് കേസ്. സമരത്തിന് നേതൃത്വം നൽകിയ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് എന്നിവർക്കെതിരെ കേസ് എടുത്തിട്ടില്ല. അടിച്ചാൽ വീട്ടിൽ കയറി തല അടിച്ചു പൊട്ടിക്കും, പറഞ്ഞുവിടുന്ന തലയ്ക്കും കിട്ടും. സിപിഎമ്മിനെതിരെ പി വി അൻവറിന്റെ ഭീഷണി. സിപിഎമ്മിനെതിരെ ഭീഷണി പ്രസംഗവുമായി പി വി അൻവർ. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പി വി അൻവർ പറഞ്ഞു. തന്നെയും യുഡിഎഫ് പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തലപൊട്ടിക്കുമെന്നും മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന സിപിഎം നേതാക്കൾക്കുള്ള സൂചനയാണിതെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. പിണറായി വിജയൻ ചതിയൻ ചന്തു. കേന്ദ്ര കടൽ മണൽ ഖനന പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചടിയെന്ന ഷിബു ബേബി ജോൺ. മന്ത്രി സജി ചെറിയാൻ കടൽ കണ്ടത് സത്യപ്രതിജ്ഞ ചെയ്യാൻ തിരുവനന്തപുരത്ത് വന്നപ്പോഴാകുമെന്നും ഷിബു ബേബി ജോൺ പരിഹസിച്ചു. സജി ചെറിയാന് കടലും മത്സ്യത്തൊഴിലാളികളുടെയും ബുദ്ധിമുട്ടും അറിയാമോ എന്നും ഷിബു ബേബി ജോൺ ചോദിച്ചു. പിണറായി വിജയന്റെ ഔദാര്യം മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടെന്നും പങ്കായം പിടിച്ച കൈത്തഴമ്പുള്ള മത്സ്യത്തൊഴിലാളികൾ ഒരാളെയും കടലിലിറങ്ങാൻ സമ്മതിക്കില്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുന്ന പ്രദേശത്ത് തന്നെ മണൽ ഖനനം നടത്താനുള്ള നീക്കത്തിൽ ദുരൂഹതയുണ്ടെന്നും പൊതുമേഖലയിലെ കരിമണൽ വ്യവസായം അതോടെ നശിക്കുമെന്നും ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ വ്യക്തമാക്കി. കടൽ മണൽ ഖനനത്തിൽ കേരളത്തിന്റെ അനുകൂല നിലപാടിന് തെളിവ് പുറത്തുവിട്ടുകൊണ്ട് മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഖനനത്തിൽ നിലപാട് വ്യക്തമാക്കാതെ സിപിഎം നേതൃത്വം മുന്നോട്ട് പോകുമ്പോഴാണ് മാധ്യമങ്ങളുടെ ചർച്ചകളും. ഏതായാലും സിപിഎം ശശി തരൂർ ഇപ്പോൾ അങ്ങോട്ട് വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ജ്യോതിഷിയല്ല, സ്വതന്ത്രനായി നിൽക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബിജെപിയിലേക്കും സിപിഎമ്മിലേക്കും ഇല്ല എന്ന് പരോക്ഷമായി പറഞ്ഞുകൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുകയാണ്. സമരക്കാരുടെ ശബ്ദം എല്ലാവരും കേൾക്കുന്നുണ്ടെന്നും ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയറിയിച്ചും ശശി തരൂർ രംഗത്ത് വന്നതോടെ സിപിഎം വെട്ടിലായിരിക്കുകയാണ്. 48 മണിക്കൂറിനുള്ളിൽ ഹാജരാകണം. ആശാ വർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെ പോലീസിന്റെ നടപടി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളായി സമരം നടത്തുന്ന ആശാ വർക്കർമാർക്കെതിരെ കൂടുതൽ നടപടിയുമായി പോലീസ്. 20-ന് നടന്ന മഹാസംഗമത്തിൽ പങ്കെടുത്തവർക്ക് നോട്ടീസ് അയച്ചു. സമരത്തെ സിപിഎമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ആക്ഷേപിക്കുകയും ആശാ വർക്കർമാർ ജോലിക്കെത്തിയില്ലെങ്കിൽ പകരം ആളെ നിയോഗിക്കണമെന്ന ആരോഗ്യവകുപ്പ് സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി. 48 മണിക്കൂറിനുള്ളിൽ സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തിൽ അന്യായമായി ഒന്നുമില്ല, ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണിതെന്ന് പിന്തുണച്ച സലീം കുമാർ. ആശാ വർക്കർമാരുടെ സമരത്തെ സർക്കാർ അധിക്ഷേപിക്കുകയാണ്, സമരത്തിന് മുഖം കൊടുക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും സലീം കുമാർ പറഞ്ഞു. സാമ്പത്തിക വർഷം തീരാൻ ഒരു മാസം മാത്രം ബാക്കി, പകുതി പോലുമായില്ല പദ്ധതി നിർവഹണം. സംസ്ഥാന സർക്കാരിന്റെ പോക്കെങ്ങോട്ട്? സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ തന്നെ സാമ്പത്തിക വർഷം തീരാൻ കഷ്ടിച്ച് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണം പകുതി പോലുമായില്ല. മുൻ മാസങ്ങളിലെ ട്രഷറി നിയന്ത്രണങ്ങളും പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ സർക്കാർ വരുത്തിയ കാലതാമസവുമാണ് കാരണം. ഇതോടെ ഇത്തവണ മാർച്ച് മാസം ബില്ലുകൾ കൂട്ടമായി ട്രഷറിയിലെത്തുന്ന സ്ഥിതിയാകും.
ഒന്നാമത്തെ ഇര കരുവന്നൂർ ബാങ്ക്. റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇഡി. കണ്ടുകെട്ടിയ സ്വത്ത് വിറ്റ് ഇരകൾക്ക് പണം നൽകാനുള്ള അവകാശം ബാങ്കിനെന്നും ഇഡി. രാഷ്ട്രീയക്കാരടക്കം പ്രതികളായ ബിനാമി വായ്പാ തട്ടിപ്പ് കേസിൽ 380 കോടി രൂപ നഷ്ടപ്പെട്ട ഇരിങ്ങാലക്കുട കരുവന്നൂർ സഹകരണ ബാങ്കാണ് ഒന്നാമത്തെ ഇരയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിചാരണ കോടതിയെ അറിയിക്കും. കേസിൽ ഇഡി കണ്ടുകെട്ടിയ 128 കോടി രൂപയുടെ സ്വത്തുവകകൾ ഏറ്റെടുത്ത് വിൽപ്പന നടത്തി പണം തട്ടിപ്പിലെ ഇരകൾക്ക് കൈമാറാനുള്ള അവകാശം കരുവന്നൂർ ബാങ്കിനാണെന്ന നിലപാടാണ് ഇഡി സ്വീകരിക്കുന്നത്. സ്വത്തും പണവും ഇരകൾക്ക് കൈമാറാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ കരുവന്നൂർ ബാങ്ക് എന്തുകൊണ്ടോ സഹകരിക്കുന്നില്ല എന്ന നിലപാടും ഇഡി കോടതിയെ അറിയിക്കും. ഏതായാലും കരുവന്നൂരിൽ വായ്പയെടുത്ത് മുങ്ങിയവർക്ക് ഹാജരാകാൻ നോട്ടീസ്. പിന്നാലെ തിരിച്ചടവായി എത്തിയത് കോടികൾ. ഇഡി അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇഡി അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. കേസിൽ രണ്ടാം കുറ്റപത്രവും ഉടൻ സമർപ്പിക്കും. ഇതിന്റെ ഭാഗമായാണ് വായ്പയെടുത്ത് മുങ്ങിയവർക്ക് ഇഡി സമൻസ് അയക്കാൻ തുടങ്ങിയത്. നിരവധി തവണ സമൻസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തവരെ തേടി ഇഡി നേരിട്ടെത്തിയിരുന്നു. പിന്നാലെ വായ്പ തിരിച്ചടച്ചാൽ നിയമ നടപടിയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിയവരാണ് മിക്കവരും വായ്പകൾ തിരിച്ചടയ്ക്കാൻ തുടങ്ങിയത്.